എനിക്ക്
സ്റ്റാർട്ട് ചെയ്തോളൂ സർ.
സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല.
ഷെയർ ചെയ്യാം സർ, 1 സെക്കൻഡ്. ചെയ്തോളൂ sir.
So, <clears throat> good morning everyone. I think you can see my screen, right? Screen കാണുന്നുണ്ടല്ലോ അല്ലേ?
കാണുന്നുണ്ട്.
Okay. So good morning. എൻ്റെ പേര് അബ്ദുൽ റൌഫ്. ഞാനൊരു IT പ്രൊഫഷണലാണ്. സോഫ്റ്റ്വെയർ ആർക്കിടെക്റ്റ് ആണ് എൻ്റെ പ്രൊഫഷൻ. സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സൊക്കെ പഠിക്കാൻ തുടങ്ങിയിട്ടൊരു വർഷത്തിന് മുകളിലായി. എനിക്കിതുപോലെ വിമ്പിളിൻ്റെ കുറേ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഫൈസൽ സാറിനെ നിസാം സാറിനൊക്കെ അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന topic how our brain trick us through biases. എന്താണ് കോഗ്നിറ്റീവ് ബയാസ്, അതിൻ്റെ കുറച്ച് real life examples and how we can avoid cognitive bias in our life. ഇടയ്ക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ പിച്ചിൻ ചെയ്യാം. Stop me and you can ask your question. എന്താണ് കോഗ്നിറ്റീവ് ബയാസ് എന്ന് പറയുന്നതിന് മുമ്പ് എന്താണ് ബയാസ് എന്ന് ആർക്കെങ്കിലും പറയാമോ? എന്താണ് ബയാസ് എന്ന്? ഓക്കെ, ബയാസ് എന്ന് പറയുന്നത് അതിൻ്റെ definition prejudice in favour of or against one thing, person or group compared with another, usually in a way considered to be unfair. ഒരാളോടോ ഒരു വ്യക്തിയോടോ ഒരു പ്രത്യേകം പക്ഷപാതം തോന്നുന്നതിനാണ് നമ്മൾ ബയാസ് എന്ന് പറയുന്നത്. അത് മിക്കവാറും ബാക്കിയുള്ളവർക്ക് അൺഫെയർ ആവുന്ന രീതിയിലായിരിക്കും. ഇപ്പം ഒരു പാരന്റിന് ഒരു കുട്ടിയോട് മാത്രം കൂടുതൽ സ്നേഹം, ആ കുട്ടി എന്ത് തെറ്റ് ചെയ്താലും നമ്മൾ ശിക്ഷിക്കാതിരിക്കുക, അല്ലെങ്കിൽ ആ കുട്ടിയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക, അതൊക്കെ ഒരു ബയാസാണ്. അതുപോലെ ഒരു അധ്യാപികക്ക് അല്ലെങ്കിൽ അധ്യാപകന് ടീച്ചർ ക്ലാസ്സിലെ ഒരു കുട്ടിക്ക് നല്ല മാർക്ക് കൊടുക്കുക, ആ കുട്ടി പറയുന്ന കാര്യങ്ങളൊക്കെ അംഗീകരിക്കുക, അതെല്ലാം ഒരു ബയാസാണ്, റിയൽ ലൈഫ് എക്സാമ്പിൾസ് ആണ്. ഇപ്പം സ്റ്റാറ്റിസ്റ്റിക്സിലാണെങ്കിൽ നമ്മുടെ ഒരു അനാലിസിസ് ചെയ്യുന്ന സമയത്ത് നമ്മളെടുക്കുന്ന റിസൾട്ട് അല്ലെങ്കിൽ എടുക്കുന്ന ഫാക്ടേഴ്സ് ആ ഒരു സർവേയോ അനാലിസിസിനോ ഒരു പ്രത്യേകിച്ചൊരു ഇൻവോൾവ്മെൻ്റ് ഇല്ലാത്തൊരു കേസ്. ഇപ്പം ഒരു എക്സാമ്പിൾ എടുത്താൽ ഇന്ത്യയിൽ ടൂ വീലർ ആണോ ഫോർ വീലർ ആണോ കൂടുതൽ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു സർവേ നടത്തുമ്പം യൂറോപ്പിലെയും അമേരിക്കയിലെയും കാർ ഉപയോഗിക്കുന്നവരുടെ എണ്ണം അതിനകത്ത് കൂട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് കിട്ടുന്ന റിസൾട്ട് ഫോർ വീലർ ആയിരിക്കും കൂടുതലെന്നാണ്. പക്ഷെ ആ ഒരു ഫാക്ടറി ഈ ഒരു സർവേയിൽ ഉൾപ്പെടുത്തേണ്ട കാര്യമില്ല. അതിനെയാണ് നമ്മൾ ബയാസ് എന്ന് വിളിക്കുന്നത്. ഇത് സാധാരണ നമ്മൾ കേട്ട് വന്നിട്ടുള്ള ബയാസ്. ഇനി നമ്മുടെ കോഗ്നിഷനിൽ, നമ്മുടെ ചിന്തകളിൽ ബയാസ് വരുമോ? വരും എന്നുള്ളതാണ് സത്യം. എന്താണ് കോഗ്നിറ്റീവ് ബയാസ് എന്ന് പറയുന്നത്? Cognitive biases are systematic errors in thinking that affect our decision and judgments. നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് എറേഴ്സ് ഉണ്ടാവുക, അത് കാരണം നമ്മുടെ ഒരു ഡിസിഷൻസും ജഡ്ജ്മെന്റ്സും മാറിപ്പോകുന്നതിനാണ് കോഗ്നിറ്റീവ് ബയാസ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ എറേഴ്സ് വരുന്നത്? അതിന്റെ കാരണം എന്ന് പറയുന്നത് brain uses shortcuts to process the information. Normally brain എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? ബ്രെയിനിന് കുറേ ഡീറ്റെയിൽസ് ഉണ്ട്, കുറേ ഇൻഫർമേഷൻ ഉണ്ട്. അപ്പം ആദ്യം ബ്രെയിൻ അതിനെ സോർട്ട് ചെയ്യും, അല്ലെങ്കിൽ അതിനെ തരംതിരിക്കും. അതിനുശേഷം ഓരോ ഇൻഫർമേഷനെയും അനലൈസ് ചെയ്ത് ആണ് ഫൈനൽ കൺക്ലൂഷനിൽ എത്തുന്നത്. അങ്ങനെയാണ് നമ്മുടെ ബ്രെയിൻ ഡിസിഷൻസ് എടുക്കുന്നത്. പക്ഷേ ചില സമയത്ത് ബ്രെയിന് ഷോർട്ട് കട്ട് എടുക്കും. അതിന് പല കാരണങ്ങളുണ്ട്. ഈ ഷോർട്ട് കട്ട് എടുക്കുമ്പോൾ എപ്പോഴും സംഭവിക്കുന്നത് എന്താണ്? ചില സമയത്ത് നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ ഷോർട്ട് കട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് അവിടെ എത്തും, നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. പക്ഷെ ചിലപ്പോഴൊക്കെ നമുക്ക് ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടാറുമില്ല ഷോർട്ട് കട്ട് എടുത്തു കഴിഞ്ഞാൽ. അതുപോലെ തന്നെയാണ് നമ്മുടെ ചിന്തകൾ ബ്രെയിൻ ഷോർട്ട് കട്ട് എടുക്കുന്ന സമയത്ത് ചില സമയത്ത് നമ്മൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. പക്ഷേ കൂടുതലും അത് നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു റിസൾട്ട് ആയിരിക്കില്ല നമുക്ക് കിട്ടുന്നത്. അങ്ങനെയാണ് ബയാസ് സംഭവിക്കുന്നത്. ഈ ഷോർട്ട് കട്ട് എടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഒന്നുകിൽ നമ്മുടെ തോട്ട് പ്രോസസ്സ് ഭയങ്കര ക്വിക്കായിരിക്കും. ഓരോരുത്തരുടെ ബ്രെയിനിനും ഒരു കപ്പാസിറ്റി ഉണ്ട്. ആ കപ്പാസിറ്റി ടൈം ആവാം, അതല്ലെങ്കിൽ നമ്മൾ ലോഡ് ചെയ്യുന്ന ഇൻഫർമേഷൻ്റെ ക്വാണ്ടിറ്റി ആവാം, അങ്ങനെ എന്തും ആവാം. ആ കപ്പാസിറ്റിക്ക് പുറമെ നമ്മൾ ഇൻഫർമേഷൻ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ മൊത്തം ഡാറ്റ ബ്രെയിൻ പ്രോസസ്സ് ചെയ്യില്ല. അതുപോലെ ക്വിക്കായിട്ട് ചിന്തിക്കുക. ഇപ്പം അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു 100 പേജുള്ള ബുക്ക് വായിച്ചിട്ട് ആദ്യത്തെ 10 പേജ് വായിച്ചിട്ട് ഒരു കൺക്ലൂഷനിൽ എത്തിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? അതുപോലെയാണ് ബ്രെയിന് ക്വിക്കായിട്ടൊരു ഇൻഫർമേഷൻ പ്രോസസ്സ് ചെയ്ത് ഒരു ഡിസിഷൻ എടുത്താലുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് കോഗ്നിറ്റീവ് ബയാസ് സംഭവിക്കുന്നത്. ഓക്കെ, നമുക്ക് സാധാരണ കണ്ടുവരുന്ന കോഗ്നിറ്റീവ് ബയാസസ് ഏതൊക്കെയാണെന്ന് നോക്കാം. കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
കേൾക്കുന്നുണ്ട് സർ.
ഓക്കെ, ആദ്യത്തേതാണ് കൺഫർമേഷൻ
സൗണ്ട് ഇത്തിരി കുറവ് പോലെ തോന്നുന്നുണ്ട് കേട്ടോ, കുറച്ച്.
ആണോ?
ഓക്കെ, ആദ്യത്തെ ബയാസാണ് കൺഫർമേഷൻ ബയാസ് എന്ന് പറയുന്നത്. കൺഫർമേഷൻ ബയാസ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ വിശ്വസിക്കുന്ന ഒരു കാര്യം ഒന്നും കൂടെ ഉറപ്പിക്കാനായിട്ട് നമ്മൾ അതിന് ഉറപ്പിക്കാനായിട്ടുള്ള ഇൻഫർമേഷൻ മാത്രം തിരഞ്ഞുകൊണ്ടിരിക്കുക, അതാണ് കൺഫർമേഷൻ ബയാസ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, കോഫി ആരോഗ്യത്തിന് നല്ലതാണോ എന്ന് നമുക്കറിയണം. അപ്പോൾ നമ്മൾ എല്ലാവരും എന്താ ചെയ്യുന്നത്, ഗൂഗിൾ എടുക്കും, coffee is good for health എന്ന് സെർച്ച് ചെയ്യും. പക്ഷേ സെർച്ച് ചെയ്യുന്ന സമയത്ത് റിസൾട്ട് കിട്ടുമ്പോൾ നമ്മൾ coffee it's not good for health എന്ന് പറയുന്ന റിസൾട്ടിനെല്ലാം ഇഗ്നോർ ചെയ്തിട്ട് ഗുഡ് ഫോർ ഹെൽത്ത് എന്നുള്ള റിസൾട്ട് മാത്രം എടുത്തിട്ട് നമ്മളങ്ങ് വിശ്വസിക്കും, okay this is good for health എന്ന്. അതിനെയാണ് കൺഫർമേഷൻ ബയാസ് എന്ന് പറയുന്നത്. വേറെ ഒരു റിയൽ ലൈഫ് എക്സാമ്പിളാണ്, നമുക്കൊക്കെ ഈ ചെസ്റ്റ് പെയിൻ വരുന്ന സമയത്ത് ചില ആളുകളൊക്കെ തെറ്റിദ്ധരിക്കും അത് ഒരു ഹാർട്ട് അറ്റാക്കിൻ്റെ ഒരു സിംറ്റമാണ്. അപ്പോൾ അങ്ങനെ സംശയം വരുന്ന സമയത്ത് നമ്മൾ ഗൂഗിൾ ചെയ്യും, എന്നിട്ട് ഹാർട്ട് അറ്റാക്കിൻ്റെ സിംറ്റംസ് എന്താ നോക്കും. അവസാനം നമ്മൾ തന്നെ ഒരു കൺക്ലൂഷനിലെത്തും, okay this is heart attack. പക്ഷെ അത് ചിലപ്പോഴൊക്കെ ഗ്യാസ് ട്രബിൾ ആവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളാവാം. പക്ഷെ നമ്മളങ്ങ് വിശ്വസിക്കുകയാണ് ഇത് ഹാർട്ട് അറ്റാക്ക് ആണ്. എന്നിട്ട് അതിൻ്റെ സിംറ്റംസ് സെർച്ച് ചെയ്യും, ആ സിംറ്റംസ് ഒക്കെ നമുക്കുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കും. ഫൈനലി ഒരു കൺക്ലൂഷനിലെത്തും. അതിനെയാണ് നമ്മൾ കൺഫർമേഷൻ ബയാസ് എന്ന് വിളിക്കുന്നത്. രണ്ടാമത്തേതാണ് ആങ്കറിങ് ബയാസ്. ആങ്കറിങ് ബയാസ് എന്ന് പറയുന്നത്, ആങ്കർ എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഈ ഷിപ്പിൻ്റെയൊക്കെ ഒരു ഷിപ്പ് കടലിൽ പാർക്ക് ചെയ്യുന്ന സമയത്ത് അത് ഒരു കല്ലുകളിലൊക്കെ കൊളുത്തി വെക്കുക ചെയ്യുക ആങ്കർ ഉപയോഗിച്ച്. ഒരു കയറിൽ ആങ്കർ കെട്ടിയിട്ടുണ്ടാവും, അതെവിടെയെങ്കിലും കൊളുത്തിയിട്ടാണ് അതവിടെ സ്റ്റഡി ആയിട്ട് നിർത്തുന്നത്. അപ്പം ആങ്കറിങ് എന്ന് പറയുന്നത് കൊളുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. അതുപോലെ തന്നെയാണ് ആങ്കറിങ് ബയാസ്. നമുക്ക് ആദ്യം കിട്ടുന്ന ഇൻഫർമേഷൻ എന്താണോ അതിലങ്ങ് നമ്മൾ കൊളുത്തി പിടിക്കും, മുന്നോട്ട് നമ്മൾ പോവില്ല. അതിനൊരു ഉദാഹരണം എന്ന് പറയുന്നത്, നമ്മളൊരു ഷോപ്പിൽ പോയപ്പം ആദ്യം കാണുന്ന ഡ്രസ്സിന് 1000 രൂപയാണ്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത് കാണുന്ന ഡ്രസ്സ് 500 ആണ് കാണുന്നത്. So we assume that 500 is better than 1000. അതിൻ്റെ ആക്ച്വൽ പ്രൈസ് 500 ആയിരിക്കും, പക്ഷേ നമുക്ക് ഈ 500-ൻ്റെ ഷർട്ട് ഒരു ബെറ്റർ ഡീലായിട്ട് തോന്നും. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം കണ്ടത് 1000 ആണ്. അതിനാണ് നമ്മൾ ആങ്കറിങ് ബയാസ് എന്ന് വിളിക്കുന്നത്. മൂന്നാമത്തെ ബയാസാണ് അവൈലബിലിറ്റി ഹ്യൂറിസ്റ്റിക്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ഒരു ഉദാഹരണം അല്ലെങ്കിൽ എക്സാമ്പിൾ വെച്ചിട്ട് നമ്മളൊരു കാര്യത്തിനെ ജഡ്ജ് ചെയ്യും. ഇപ്പം എല്ലാവരും പത്രത്തിൽ കണ്ടു കാണും, അഹമ്മദാബാദിൽ ഒരു ഫ്ലൈറ്റ് ക്രാഷ് നടന്നു. ഇതുപോലെ ഈ ഫ്ലൈറ്റ് ക്രാഷുകൾ അല്ലെങ്കിൽ ട്രെയിൻ ആക്സിഡൻറ്റുകളൊക്കെ നടക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ന്യൂസിൽ അത് ഭയങ്കര ചർച്ചയായിരിക്കും. അപ്പോൾ വല്ലപ്പോഴൊക്കെ ന്യൂസ് കാണുന്ന ഒരാൾ ഈ ഫ്ലൈറ്റ് ആക്സിഡൻറ്റുകൾ അല്ലെങ്കിൽ ട്രെയിൻ ആക്സിഡൻറ്റുകളായിരിക്കും കൂടുതൽ കാണുന്നത്. പക്ഷേ കാർ ആക്സിഡൻറ്റോ അല്ലെങ്കിൽ ടൂ വീലർ കാറ് ലോറി ഇതിൻ്റെ ഒന്നും അപകടങ്ങൾ ന്യൂസിൽ അങ്ങനെ ശ്രദ്ധിക്കാറുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ഒരാൾ ആക്സിഡൻറ്റ് എന്ന് പറയുമ്പോൾ ആളുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്നത് ട്രെയിൻ ആക്സിഡൻ്റ് ആണ് എന്ന് വിചാരിച്ച് ലോകത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന അപകടം ട്രെയിനാണ് അല്ലെങ്കിൽ പ്ലെയിൻ ആണെന്ന് വിശ്വസിക്കുക. അങ്ങനെ വിശ്വസിക്കുന്നതിനാണ് നമ്മൾ അവൈലബിലിറ്റി ഹ്യൂറിസ്റ്റിക് എന്ന് പറയുന്നത്. പക്ഷെ ആക്ച്വലി അതല്ല. പക്ഷെ നമ്മളെ മനസ്സിലേക്ക് അത് കടന്നു വന്നു എന്നുള്ളത് കൊണ്ട് നമ്മളങ്ങനെ വിശ്വസിക്കുന്നു. അടുത്ത ഒരു ടൈപ്പ് ബയാസാണ് ഡണ്ണിങ് ക്രൂഗർ എഫക്റ്റ്. ഇതെന്ന് പറയുന്നത് ഒരാൾ ഓവർ എസ്റ്റിമേറ്റ് ചെയ്യുക അയാളുടെ സ്കില്ലിനെ. ഇപ്പം ഒരു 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 പർട്ടിക്കുലർ ജോബിൽ ബിഗിനർ ആയിട്ടുള്ള ഒരാൾ അയാൾ എക്സ്പേർട്ടാന്ന് വിചാരിക്കുക, അതിനാണ് ഡണ്ണിങ് ക്രൂഗർ എന്ന് പറയുന്നത്. അപ്പം ഇതും ഒരു ടൈപ്പ് ബയാസാണ്. ഇതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് ഉള്ള എക്സ്പെർട്ടീസിന് കൂടുതലായിട്ട് അയാൾ ആളുകൾക്ക് സജഷൻസ് കൊടുക്കും, അഡ്വൈസ് കൊടുക്കും. അപ്പോൾ അത് മിക്കപ്പോഴും തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ബ്രെയിനിൻ്റെ ഒരു ട്രിക്കാണ്. അപ്പോൾ ബ്രെയിൻ ട്രിക്ക് ചെയ്യുന്നത് കൊണ്ടാണ് ഇയാൾ വിശ്വസിക്കുന്നത് എനിക്ക് അതിൽ എക്സ്പേർട്ട് ഉണ്ട്, പക്ഷെ ആക്ച്വലി അയാൾ അതിൽ എക്സ്പെർട്ടൈസ് ഒന്നും അല്ല അയാൾക്ക്, അല്ലെങ്കിൽ അയാൾക്ക് അത്രയും എക്സ്പീരിയൻസ് ഒന്നും ഇല്ല. അതിനെയാണ് ഡണ്ണിങ് ക്രൂഗർ എഫക്റ്റ് എന്ന് പറയുന്നത്. അടുത്തൊരു തരം ബയാസാണ് ഹാലോ എഫക്റ്റ്. ഹാലോ എഫക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഒരു പർട്ടിക്കുലർ ഏരിയയിൽ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ സാഹചര്യത്തിൽ നമുക്ക് ഒരാളെയോ അല്ലെങ്കിൽ ഒരു വസ്തുവിനെ കുറിച്ചുണ്ടായ ഇംപ്രഷൻ വെച്ചിട്ട് എല്ലാ സമയത്തും നമ്മൾ അയാളെ ജഡ്ജ് ചെയ്യുക. ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഒരാളെ കണ്ടു, അയാൾ നന്നായിട്ട് ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്, നല്ല ഫോർമലായിട്ടാണ് അയാൾ ഡ്രസ്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു ഇംപ്രഷൻ വന്നു അയാളെ പറ്റി. പക്ഷെ നമ്മൾ വിചാരിക്കുകയാണ് അയാൾ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരാളായിരിക്കും. അയാളുടെ ഡ്രസ്സും അയാളുടെ ഈ ഇംഗ്ലീഷ് ലാംഗ്വേജിലുള്ള അറിവും തമ്മിൽ ബന്ധമൊന്നുമില്ല. ബട്ട് our mind അല്ലെങ്കിൽ അവരുടെ brain, our brain thinks that okay, he is good at English because he is wearing a formal attire. അതിനെയാണ് നമ്മൾ ഹാലോ എഫക്റ്റ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വേറൊരു ഉദാഹരണം, ഒരു നല്ല ഒരു സിനിമാ നടൻ അല്ലെങ്കിൽ നടി സിനിമയിലൊക്കെ നന്നായിട്ട് അഭിനയിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾ ജീവിതത്തിൽ നല്ല വ്യക്തിയായിരിക്കും എന്നൊക്കെ നമ്മൾ ചിലപ്പോഴൊക്കെ ചിന്തിക്കും. പക്ഷെ അയാളുടെ അഭിനയവും ആ അഭിനയത്തിലുള്ള കഴിവും അയാളുടെ റിയൽ ലൈഫും തമ്മിൽ പ്രത്യേകിച്ചൊന്നും ബന്ധമൊന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷെ നമ്മൾ ചിലപ്പോഴൊക്കെ അങ്ങനെ വിചാരിക്കും. അതിനെയാണ് ഹാലോ എഫക്റ്റ് എന്ന് പറയുന്നത്. അടുത്തതാണ് ഹിൻസൈറ്റ് ബയാസ്. ഇത് നമ്മളെ ലൈഫിലൊക്കെ എപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഒരു സംഭവം നടന്നു കഴിയുമ്പോൾ നമ്മൾ പറയും, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഒന്നുമില്ല, എന്നാലും ചിലരൊക്കെ പറയും ഇതൊക്കെ എനിക്ക് നേരത്തെ അറിയായിരുന്നു ഇങ്ങനെ സംഭവിക്കും എന്നുള്ളത്. ഇപ്പം ഈ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ സ്റ്റോക്ക് മാർക്കറ്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ പറയും എനിക്ക് നേരത്തെ ഇത് അറിയായിരുന്നു. പക്ഷെ അയാൾക്ക് അത് മുമ്പ് അറിയൊന്നുമില്ലായിരുന്നു. പക്ഷെ അയാളുടെ മനസ്സങ്ങ് വിചാരിക്കുകയാണ് എനിക്കിത് പണ്ടേ അറിയായിരുന്നു എന്നുള്ളത്. ഈ ഒരു ബയാസിൻ്റെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്നും പഠിക്കില്ല.
നമ്മൾ ഈ ഫെയിലിയേഴ്സെന്നോ അല്ലെങ്കിൽ ലൈഫിൽ നടക്കുന്ന ഇൻസിഡൻറ്റുകളൊന്നും നമ്മൾ പുതുതായിട്ടൊന്നും പഠിക്കില്ല. Because we assume that okay, I knew this already, so I have nothing to learn from this എന്ന്. അതാണ് ഹിൻസൈറ്റ് ബയാസ്. മറ്റൊരു തരം ബയാസാണ് ഗ്രൂപ്പ് തിങ്ക്. നമ്മളൊരു ഗ്രൂപ്പിലായിരിക്കുന്ന സമയത്ത് നമ്മൾ എഗ്രി ചെയ്യാത്ത ഒരു കാര്യമാണ് അവിടെ ഗ്രൂപ്പിൻ്റെ ഒരു ഡിസിഷൻ എങ്കിലും നമ്മളതങ്ങ് എഗ്രി ചെയ്യും. ഇപ്പം നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു പൊളിറ്റിക്കൽ പാർട്ടി, എല്ലാവരും ആ പാർട്ടിക്കാണ് വോട്ട് ചെയ്യുക എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മളും അവർക്ക് വോട്ട് ചെയ്യുന്നു. അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഒരു ചർച്ച നടക്കുന്നു, ഫ്രണ്ട്സ് പറയുന്നു നമുക്ക് ഈ ഒരു സിനിമ കാണാൻ പോവാം, എനിക്ക് പക്ഷേ ആ സത്യത്തിൽ ആ സിനിമ ഇഷ്ടമല്ല, അല്ലെങ്കിൽ ആ സിനിമയിൽ അഭിനയിക്കുന്ന ആളെ ഇഷ്ടമല്ല, എന്നാലും അങ്ങ് സമ്മതിച്ചു കൊടുക്കുകയാണ്. അതിനെയാണ് ഗ്രൂപ്പ് തിങ് എന്ന് പറയുന്നത്. ഇതും നമ്മുടെ ബ്രെയിൻ നമ്മളെ ട്രിക്ക് ചെയ്യുന്നതാണ്. അടുത്തൊരു തരം ബയാസാണ് സെൽഫ് സെർവിങ് ബയാസ്. ഇതെന്ന് പറയുന്നത് tendency to attribute success towards ourselves and failures to external factors. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ വിജയിച്ചാൽ അത് നമ്മുടെ എഫേർട്ടും നമ്മുടെ കഴിവും ഒക്കെ കൊണ്ടാണ്. അതേസമയം നമ്മൾ പരാജയപ്പെട്ടാൽ അത് നമ്മുടെ ഒരു സാഹചര്യങ്ങളുടെ അല്ലെങ്കിൽ വേറൊരാളുടെ കുറ്റമാണ്. ഇതിനൊരു ഉദാഹരണം എന്ന് പറയുന്നത്, ഞാൻ എക്സാം പാസ്സായി, അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഞാൻ നല്ല സ്മാർട്ടാണ്, ഞാൻ നല്ലപോലെ പഠിച്ചിരുന്നു. അതേസമയം ഞാൻ എക്സാമിൽ തോറ്റു കഴിഞ്ഞാൽ എൻ്റെ ടീച്ചർ കൊള്ളില്ല, അതല്ലെങ്കിൽ ആ സ്കൂൾ അത്രയേ ഉള്ളൂ, സ്കൂൾ പോരാ, അല്ലെങ്കിൽ പഠിപ്പിക്കുന്നത് പോരാ എന്ന് പറയും. നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു പൊതുവിൽ കണ്ടുവരുന്നൊരു സ്വഭാവമാണത്. ഇതിനെയാണ് നമ്മൾ സെൽഫ് സെർവിങ് ബയാസ് എന്ന് പറയുന്നത്. സക്സസ് എപ്പോഴും നമ്മുടെ കഴിവ്, ഫെയിലിയർ എല്ലാം നമ്മുടെ ചുറ്റുമുള്ളവരുടെ പ്രശ്നമായിട്ട് കാണുക. അടുത്ത ഒരു തരം ബയാസാണ് സ്റ്റാറ്റസ് ക്യൂ ബയാസ്. ഇതെന്ന് പറയുന്നത് നമ്മളിപ്പം സ്റ്റാറ്റസ് ക്യൂ എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ, ഇപ്പോഴത്തെ കറന്റ് സ്റ്റാറ്റസ് എന്താണോ അതിലങ്ങ് നിൽക്കുക, അതിൽ നമ്മൾ പുറത്തു പോകാൻ പറ്റാത്തൊരവസ്ഥ. ഇപ്പം നമ്മളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് നമ്മൾ പണ്ട് ഇങ്ങനെയാണ് ചെയ്തിരുന്നത്, അതുകൊണ്ട് അത് തുടർന്ന് പോകുന്നു. എന്നാൽ ആ പ്രവൃത്തി ചെയ്യാനായിട്ട് പുതിയ വഴികളുണ്ടോയെന്നൊന്നും നമ്മൾ അന്വേഷിക്കുന്നില്ല. ഇപ്പം നമ്മൾ വീട്ടിൽ ഒരു ക്ലീൻ ചെയ്യാണ്, വീട്ടിലിപ്പം ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സാധാരണ ബക്കറ്റും ഈ ചൂലുമൊക്കെ എടുത്തിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. പണ്ട് തൊട്ടേ എല്ലാവരും അങ്ങനെ ചെയ്യുന്നു, അതുകൊണ്ട് ഞാനത് തുടർന്ന് പോകുന്നു. എന്നാൽ ഇപ്പം മാർക്കറ്റിൽ ഒരുപാട് മെഷീൻസൊക്കെ അവൈലബിൾ ആണ്, നമ്മൾ അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാൻ പോകുന്നില്ല. അപ്പം അങ്ങനത്തെ ഒരു തോന്നലുകളെ നമ്മളൊരു ചിന്തയാണ് നമ്മൾ സ്റ്റാറ്റസ് ക്യൂ ബയാസ് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് സങ്ക് കോസ്റ്റ് ഫാലസി. ഇതെന്ന് പറയുന്നത് നമ്മൾ ഒരു കാര്യത്തിൽ മണിയോ അല്ലെങ്കിൽ നമ്മുടെ എഫേർട്ടോ ഇൻവെസ്റ്റ് ചെയ്തു എന്നതുകൊണ്ട് മാത്രം അത് തുടർന്ന് പോകുന്ന ഒരു അവസ്ഥയാണ് സങ്ക് കോസ്റ്റ് ഫാലസി എന്ന് പറയുന്നത്.
നമ്മളൊരു സിനിമക്ക് പോയി, സിനിമ കാണാൻ തുടങ്ങി, 500 രൂപയായിരുന്നു ടിക്കറ്റ്. ആദ്യത്തെ ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി സിനിമ കൊള്ളില്ല, അല്ലെങ്കിൽ എൻ്റെ ഒരു ടേസ്റ്റിന് പറ്റിയ സിനിമയല്ല, പക്ഷേ എന്തായാലും ഇപ്പം ഞാൻ 500 കൊടുത്തില്ലേ എന്ന് വിചാരിച്ചിട്ട് മുഴുവൻ ഇരുന്നങ്ങ് കാണുക. സത്യം പറഞ്ഞാൽ നമ്മൾ പൈസ ഇൻവെസ്റ്റ് ചെയ്തു, അതിൻ്റെ കൂടെ നമ്മളെ ടൈമും കൂടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ ചിന്തിക്കുന്നത് നേരത്തെ ഞാൻ പൈസ കൊടുത്തു, അതുകൊണ്ട് ഇനി അത് മുഴുവനാക്കാം. അതിനെയാണ് സങ്ക് കോസ്റ്റ് ഫാലസി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങിച്ചു, കാറ് വാങ്ങിച്ചത് ഇപ്പം 1 ലക്ഷം രൂപക്കാണ്. കാറിന് ബ്രേക്ക് ഡൗൺ ആയി, അത് ഒരു 20,000 രൂപയുടെ വർക്കുണ്ട് എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കുമോ എന്തായാലും 1 ലക്ഷം മുടക്കി, എന്നാൽ പിന്നെ ബാക്കി 20ഉം കൂടെ അങ്ങ് മുടക്കിയേക്കാമെന്ന് വിചാരിക്കും. അങ്ങനത്തെ ഒരു തോന്നലുകളെയാണ് നമ്മൾ സങ്ക് കോസ്റ്റ് ഫാലസി എന്ന് വിളിക്കുന്നത്. Second last one is fundamental attribution error. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു സെനാരിയോ തന്നെയാണ്. Blaming others' actions on their character but our actions on our circumstances. വേറൊരാളൊരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് അത് അയാളുടെ സ്വഭാവത്തിന്റെ ഭാഗമായിട്ട് നമ്മളതിനെ കാണുക. അതേ സംഗതി നമ്മൾ ചെയ്യുമ്പം അത് നമ്മുടെ സാഹചര്യമാണ്. അപ്പം അതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത്, നമ്മുടെ ഓഫീസിൽ അല്ലെങ്കിൽ സ്കൂളിൽ നമ്മളെ വീട്ടിൽ ഒരാൾ എന്നും ലേറ്റ് ആയിട്ട് വരുന്നെങ്കിൽ നമ്മൾ പറയും അയാൾ അത് മടിയനായതുകൊണ്ടാണ്. ഒരു വ്യക്തി പറയാണ് അയാൾ മടിയനാണ്. അതേ കാര്യം നമ്മൾ ചെയ്യുമ്പം എന്താണ്, ട്രാഫിക് ബ്ലോക്ക് ആയിരുന്നു, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കാൻ ലേറ്റായി, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ എക്സ്ക്യൂസസ് കണ്ടുപിടിക്കുക. അതിനെയാണ് ഫണ്ടമെന്റൽ ആട്രിബ്യൂഷൻ എറർ എന്ന് പറയുന്നത്. ഏറ്റവും ലാസ്റ്റിലത്തെ ബയാസ് ആണ് നെഗറ്റിവിറ്റി ബയാസ്. ഇത് tendency to focus more on negative than positive. ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവും, അതൊന്നും ശ്രദ്ധിക്കാതെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പെട്ടെന്ന് മനസ്സിലേക്ക് വരിക. ഏത് സിറ്റുവേഷനിലാണെങ്കിലും നമ്മുടെ ലൈഫിൽ നടന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ആദ്യം മൈൻഡിൽ വരുന്നതെങ്കിൽ അത് നെഗറ്റിവിറ്റി ബയാസ് ആണ്. It is a type of cognitive bias. ഇതാണ് different type of cognitive biases. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പൊ നമുക്കിത് ഈ കോഗ്നിറ്റീവ് ബയാസ് നമ്മുടെ തോട്ട് പ്രോസസ്സിനെ ബാധിക്കുന്നുണ്ട്, നമ്മുടെ ഡിസിഷൻസ് പലപ്പോഴും തെറ്റും ഇത് കാരണം എന്നുള്ളത് മനസ്സിലായല്ലോ. നമുക്ക് അങ്ങനെയൊക്കെ ലൈഫിൽ സംഭവിക്കാറുണ്ട്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ചിന്തിക്കുന്നത്, അത് അയ്യോ അല്ലോ നമ്മൾ അങ്ങനെയല്ല അത് ചെയ്യേണ്ടിയിരുന്നത്, കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്യാമായിരുന്നു.
അപ്പം ഇത്തരം സിറ്റുവേഷൻസിനെ നമുക്ക് എങ്ങനെ ഒഴിവാക്കാം? ഈ കോഗ്നിറ്റീവ് ബയാസസ് നമ്മുടെ തോട്ട് പ്രോസസ്സിനെ ഒഴിവാക്കാനുള്ള ടെക്നിക്സ് ആണ്. ഒരുപാട് ടെക്നിക്സ് ഉണ്ട്, അതിൽ ചിലതാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് acknowledge and understand cognitive bias. നമ്മൾ എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും ആദ്യം പ്രോബ്ലം ഉണ്ട് എന്ന് നമ്മൾ അംഗീകരിക്കണം, എന്നാലേ നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഈ കോഗ്നിറ്റീവ് ബയാസ് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. നമ്മുടെ തോട്ട് പ്രോസസ്സിനെ, ചിന്തകളെ അത് ബാധിക്കുന്നുണ്ട് എന്ന് നമ്മൾ അക്നോളജ് ചെയ്യുക, അതെന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി വെക്കുക, അതുപോലെ അനലൈസ് ചെയ്യുക. ഇതിലിപ്പം നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും ബയാസ് ഓരോ നമ്മളെ ചിന്തകളെ ബാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുക. പ്രത്യേകിച്ചും ലൈഫിൽ ഇമ്പോർട്ടൻറ്റ് ഡിസിഷൻ എടുക്കുന്ന സമയത്ത് make sure that we are not tricked by the brain, we have taken the decision properly എന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ എന്ന് ഉറപ്പിക്കുക. അതാണ് ആദ്യത്തെ വഴി. രണ്ടാമത്തേത് സീക്ക് ഡൈവേഴ്സ് പെർസ്പെക്റ്റീവ്. നമ്മൾ ഏത് കാര്യം ചെയ്യുന്ന സമയത്തും ഒരു ഡയറക്ഷനിൽ മാത്രം ചിന്തിക്കരുത്. എപ്പോഴും നമ്മുടെ ചിന്തകൾ എന്ന് പറയുന്നത് 360 ഡിഗ്രിയിലായിരിക്കണം. ചിന്തകൾ 360 ഡിഗ്രിയിലായിരിക്കണം. നമ്മൾ അഭിപ്രായം ചോദിക്കുന്നത് പല ഗ്രൂപ്പിൽപ്പെട്ട ആളുകളോടായിരിക്കണം അഭിപ്രായം ചോദിക്കുന്നത്. എന്നാലേ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുള്ളൂ. ഇപ്പം നിലമ്പൂരിലെ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. UDF candidate ആണോ LDF candidate ആണോ ജയിക്കാന്ന് കോൺഗ്രസ്സുകാർ മാത്രമുള്ള ഒരു ഗ്രൂപ്പിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട് UDF ആണ് ജയിക്കാന്നായിരിക്കും. അതേസമയം CPM-കാരുള്ള ഗ്രൂപ്പിൽ പോയി ചോദിച്ചാൽ LDF ആണ് ജയിക്കാന്നാണ് നമുക്ക് കിട്ടുന്ന ആൻസർ. നമ്മളെപ്പോഴും ഡൈവേഴ്സ് ആയിട്ടുള്ള ഒരു പോപ്പുലേഷനെ സെലക്ട് ചെയ്യണം അഭിപ്രായം ചോദിക്കുമ്പോൾ. നമ്മുടെ ചിന്തകളും അങ്ങനെ ഡൈവേഴ്സ് ആയിരിക്കണം. നെഗറ്റീവ് ആയിട്ടുള്ളതും പോസിറ്റീവ് ആയിട്ടുള്ളതും എല്ലാ പേഴ്സ്പെക്റ്റീവും നമ്മൾ കൺസിഡർ ചെയ്യണം. അടുത്തതാണ് പ്രാക്ടീസ് ക്രിട്ടിക്കൽ തിങ്കിങ്. ക്രിട്ടിക്കൽ തിങ്കിങ്ങിന് എന്ന് പറയുന്നത് നമ്മുടെ അസംഷൻസിനെയൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യണം. നമ്മളെപ്പോഴും നമ്മുടെ ബിലീഫ്, നമ്മുടെ അസംഷൻസ് മാറ്റിക്കൊണ്ടിരിക്കണം. ഓരോ പുതിയ സംഭവം നമ്മളെ ലൈഫിൽ നടക്കുമ്പോഴും അത് ചിലപ്പോൾ സക്സസ് ആയിരിക്കും, ചിലപ്പോൾ ഫെയിലിയർ ആയിരിക്കും. നമ്മൾ അതിൽ നിന്ന് പുതിയ പാഠങ്ങൾ ഉൾക്കൊള്ളണം. നമുക്ക് എപ്പോഴും ഒരു ബെസ്റ്റ് പ്രാക്ടീസ് ഫോളോ ചെയ്യണം. നമ്മൾ മുമ്പ് ഈ ഒരു സംഭവം ചെയ്ത സമയത്ത് എങ്ങനെയാണ് അത് വർക്ക് ചെയ്തത്, അതിൽ നിന്ന് നമുക്ക് എന്തെല്ലാം പാഠങ്ങളുണ്ടെന്നോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും ആലോചിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ ബിലീഫ് സിസ്റ്റം നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കണം. പിന്നെ എപ്പോഴും ക്രിട്ടിക്കൽ തിങ്കിങ്ങിൽ പ്രധാനം എന്ന് പറയുന്നത് നമ്മൾ എന്ത് കാര്യം ചിന്തിക്കുമ്പോഴും എവിഡൻസ് നോക്കണം. നമ്മൾ അസംഷൻസ് വെച്ച് മുന്നോട്ട് പോകാൻ പാടില്ല. അതുപോലെ ഈ എടുത്തിരിക്കുന്ന എവിഡൻസ് റെലവെൻ്റ് ആയിരിക്കണം. നമ്മൾ അല്ലെങ്കിൽ സംസാരിക്കുന്ന ആളുകൾ ഈ ഒരു പറയുന്ന, ഇപ്പം നമ്മളൊരു കാറ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് എപ്പോഴും കാറിനെ കുറിച്ച് അറിയുന്ന ആളുകളോട് വേണം ചോദിക്കാൻ. കാറിനെ പറ്റി അറിവില്ലാത്ത ഒരാളോട് പോയി ചോദിച്ചാൽ നമുക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടില്ല. അതുപോലെ ആൾ പറയുന്നത് സത്യമാണോ എന്ന് നമ്മൾ ഉറപ്പിക്കുക വേണം. അതിനാണ് നമ്മൾ എവിഡൻസ് നോക്കുന്നത്. ഇപ്പം മാരുതിയാണോ അല്ലെങ്കിൽ ടാറ്റയാണോ നല്ല കാറ് എന്ന് പറയുന്ന ഒരാൾ ടാറ്റ ഷോറൂമിൽ വർക്ക് ചെയ്യുന്ന ഒരാളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടാറ്റ എന്ന് ആൻസർ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എവിഡൻസ് നോക്കണം, നമുക്ക് കിട്ടുന്ന അല്ലെങ്കിൽ നമ്മുടെ തോട്ട് പ്രോസസ്സിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഫർമേഷൻ റെലവെൻ്റ് ആണോ നോക്കണം. ഇതെല്ലാം ക്രിട്ടിക്കൽ തിങ്കിങ്ങിൻ്റെ ഭാഗമാണ്. Challenge your thinking. നമ്മുടെ തോട്ട് പ്രോസസ്സിൽ നമുക്കൊരു തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളതിനെപ്പോഴും ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ കുറച്ച് സമയം ഒന്ന് ആലോചിക്കണം, ഈ നമ്മൾ ചിന്തിക്കുന്നത് കറക്റ്റ് ആണോ എന്നുള്ളത്. അതുപോലെ കൺസിഡർ the opposite. നമ്മുടെ മനസ്സിലേക്ക് വന്ന സംഗതിയുടെ ഓപ്പോസിറ്റും കൂടെ നമ്മൾ കൺസിഡർ ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ ഏതാണെന്ന് നല്ലത് എന്ന് തീരുമാനിക്കാൻ. അടുത്തതാണ് സ്ലോ ഡൗൺ ഡിസിഷൻ മേക്കിംഗ്. ഒരിക്കലും പെട്ടെന്ന് ഡിസിഷൻ എടുക്കരുത്, പ്രത്യേകിച്ചും ഒരു പുതിയ സംഗതി ആകുമ്പോൾ. പെട്ടെന്ന് ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ 100 പേജുള്ള ഒരു ബുക്ക് ഒരു 5 or 6 page വായിച്ചിട്ട് കൺക്ലൂഷനിൽ എത്തുന്ന പോലെ ആയിരിക്കും. അപ്പം slow down the decision making, slow down our thought process. നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ് ക്വസ്റ്റ്യൻ your assumptions. എല്ലാ സമയത്തും നമ്മുടെ അസംഷൻസ് ശരിയായിരിക്കണം എന്നില്ല, കുറേയൊക്കെ നമുക്ക് കേട്ടറിവായിരിക്കും. അപ്പൊ അസംഷൻസിനെ ക്വസ്റ്റ്യൻ ചെയ്യുക, അത് കറക്റ്റ് അല്ലെങ്കിൽ ആ അസംഷൻസ് മാറ്റി അതിന് പകരം പുതിയ അസംഷൻസ് കൊണ്ടുവരിക, അതിന് എവിഡൻസ് ഉണ്ടോ എന്ന് നോക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. Use data not just intuition. നമ്മുടെ തോന്നലുകൾ വെച്ച് മുന്നോട്ട് പോകരുത്. എപ്പോഴും നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, എവിഡൻസ് വേണം. ഡാറ്റ ആയിരിക്കണം നമ്മുടെ ഒരു തോട്ട് പ്രോസസ്സിന്റെ ട്രിഗർ എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിൽ അങ്ങനെ തോന്നി അതുകൊണ്ട് അത് ശരിയാവണമെന്ന് ഇല്ലല്ലോ. അതുകൊണ്ട് ഡാറ്റ യൂസ് ചെയ്യാം. അടുത്തതാണ് അവോയ്ഡ് കോഗ്നിറ്റീവ് ഓവർലോഡ്. നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഒരുപാട് ചിന്തകൾ മനസ്സിൽ വരാൻ പാടില്ല ഒരു സമയത്ത്, അല്ലെങ്കിൽ ഒരുപാട് ഇൻഫർമേഷൻ ബ്രെയിനിൽ ലോഡ് ചെയ്യാൻ പറ്റില്ല. ഇതിനൊരു ഉദാഹരണം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു മൊബൈൽ വാങ്ങിക്കുകയാണ് അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങിക്കുന്ന സമയത്ത് എല്ലാവരും ചെയ്യുന്നത് എന്താണ്? ആദ്യം കാറുകളെ കുറിച്ചും മൊബൈലുകളെ കുറിച്ചും നെറ്റിലും യൂട്യൂബിലും എല്ലായിടത്തും അങ്ങ് സെർച്ച് ചെയ്യും. അങ്ങനെ നമ്മൾ ഒരു 100, 50, 100 മൊബൈൽ ഫോണുകളെ കുറിച്ചൊക്കെ സെർച്ച് ചെയ്ത് അനലൈസ് ചെയ്ത് എല്ലാ വീഡിയോസും കാണും, അതിൻ്റെ ഫീച്ചേഴ്സ് എല്ലാം നോക്കും. അവസാനം എന്ത് സംഭവിക്കും? ഒരുപാട് ഇൻഫർമേഷൻ വന്നത് കാരണം അതിന് നമുക്കൊരു ഫൈനൽ ഒരെണ്ണം പിക്ക് ചെയ്യാൻ കഴിയൂല. കാരണം നമ്മുടെ ബ്രെയിൻ എങ്ങനെ അത്രയും കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല. അപ്പം അതുകൊണ്ട് ഇൻഫർമേഷൻ ഓവർലോഡ് ചെയ്യുന്നത് ഒഴിവാക്കുക, കോഗ്നിറ്റീവ് ഓവർലോഡ് ഒഴിവാക്കുക. അപ്പം ഞാനൊരിടത്ത് വായിച്ചിട്ടുണ്ട്, ഇപ്പം നമ്മളൊരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ, ഒരു ഷൂ ഷോപ്പാണെന്ന് വിചാരിക്കാം. അപ്പോൾ അതൊരു സെയിൽസ് തിയറിയാണ്. ആദ്യം നമ്മളൊരു ഷൂ സെലക്ട് ചെയ്തു, നമുക്കത് ഇഷ്ടപ്പെട്ടു എന്നാൽ ഇഷ്ടപ്പെട്ടില്ല, അപ്പം നമ്മൾ അവരോടത് മാറ്റി വെക്കാൻ പറയും. അത് കഴിഞ്ഞ് രണ്ടാമത്തത് സെലക്ട് ചെയ്തു, രണ്ടാമത്തത് മാറ്റി വെച്ച് മൂന്നാമത്തത് സെലക്ട് ചെയ്ത് മാറ്റി വെക്കാൻ പറയുമ്പോൾ ഈ സെയിൽസിൽ പറയുന്നത് അവരോട് ചോദിക്കണം, ഈ മൂന്നില് നേരത്തെ എടുത്ത രണ്ടെണ്ണത്തിൽ ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
എന്നിട്ട് അതിൽ നിന്നൊന്ന് ഒഴിവാക്കിയിട്ട് വേണം മൂന്നാമത്തത് മാറ്റി വെക്കാൻ. എപ്പോഴും രണ്ടെണ്ണേ മാറ്റി വെക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ ഈ കസ്റ്റമർ ഇത് വാങ്ങിക്കാനുള്ള സാധ്യത കുറവാണെന്നാണ് സെയിൽസുകാർ പറയുന്നത്. അപ്പം അതെന്താന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിനിന് മൂന്നെണ്ണം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ അതിൽ നിന്നൊന്ന് ഒരെണ്ണം പിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതാണ് ഈ അവോയ്ഡ് കോഗ്നിറ്റീവ് ഓവർലോഡ് എന്ന് പറയുന്നത്. ഏറ്റവും ലാസ്റ്റത്തേതാണ് പ്രാക്ടീസ് മൈൻഡ്ഫുൾനെസ്. നമ്മുടെ മനസ്സിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. അങ്ങനെയുള്ള സമയത്ത് എടുക്കുന്ന തീരുമാനങ്ങൾ ഒരു 90% കറക്റ്റ് ആവാനാണുള്ള സാധ്യത. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കോഗ്നിറ്റീവ് ബയാസ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പം ചിന്തകളിലും ജീവിതത്തിലും ഒക്കെ നല്ല തീരുമാനങ്ങൾ എടുക്കാൻ എല്ലാവർക്കും കഴിയട്ടെ. അത് നമ്മുടെ ചിന്തകൾ മാത്രമല്ല, ആളുകളോടുള്ള പെരുമാറ്റത്തിലും നമുക്ക് എപ്പോഴും വരുന്ന ഒരു തരം ബയാസാണ്. നമ്മുടെ മതത്തിൽപ്പെട്ട ആളാണ്, അല്ലെങ്കിൽ നമ്മുടെ ജില്ലയിൽപ്പെട്ട ആളാണ്, നമ്മുടെ അതേ ഭാഷ സംസാരിക്കുന്ന ആളാണ്, അതുകൊണ്ട് മാത്രമേ നമുക്ക് ഈ ബയാസൊക്കെ വരുന്ന ഒരു സമയമാണ് ഇപ്പോഴത്തേത്. അപ്പം അത്തരം ബയാസുകൾ ചിന്തകളിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും ഒഴിവാക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുന്നു. അപ്പം എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പൊ ക്വസ്റ്റ്യൻ ഒന്നുമില്ല ആർക്കും. അപ്പൊ I think we can wind up, right Sajna ma'am?
Thank you so much sir. നല്ലൊരു ക്ലാസ് ആയിരുന്നു കേട്ടോ, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി.
Thank you. ഞാൻ ഈ ഡോക്യുമെന്റ്, ഈ സ്ലൈഡ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം.
Okay sir, thank you.
Thank you, bye.